ദക്ഷിണേന്ത്യയിൽ BJP വിരുദ്ധ, മോദി വിരുദ്ധ വികാരം പ്രകടമാണെന്നും നാനൂറ് സീറ്റ് കടക്കുമെന്നത് ബി ജെ പിയുടെ ദിവാസ്വപ്നം മാത്രമാണെന്നും C P M general secretary Sitaram Yechury. രണ്ടായിരത്തി നാലിലെ പോലെ ഈ പ്രാവശ്യം ജനം ആഗ്രഹിക്കുന്നത് ഇടതുഭരണമാണെന്നും യെച്ചൂരി. കേരളത്തിലും തമിഴ്നാട്ടിലും വളരെ കൃത്യമായ BJP വിരുദ്ധ, മോദി വിരുദ്ധ വികാരമാണ് പ്രകടമാകുന്നത്. രണ്ടായിരത്തി നാലിൽ കേരളത്തിലെ ജനം എൽ ഡി എഫിന് പതിനെട്ട് സീറ്റ് നൽകിയതാണ്. നഗരങ്ങളിലെ തൊഴിലുറപ്പ്, വിവരാവകാശം, ഭക്ഷ്യസുരക്ഷ, വിദ്യാഭ്യാസ അവകാശം തുടങ്ങിയവയ്ക്കൊക്കെ സാധ്യമായത് ശക്തമായ ഇടത് സാന്നിധ്യം കൊണ്ടാണ്. ഈ പ്രാവശ്യം ഇതിനെല്ലാം തന്നെയാണ് പ്രാധാന്യം നൽകുന്നത്. അല്ലാതെ മതത്തെ ഊന്നൽ നൽകി പ്രചരണം നടത്തുകയല്ല വേണ്ടത്. ഇന്ത്യയുടെ മതനിരപേക്ഷ സ്വഭാവം സംരക്ഷിക്കാനും ജനക്ഷേമ നടപടികൾക്ക് ഇടത് പങ്കാളിത്തം സഹായിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിന്റെ വികസനമാണ് ജനങ്ങൾക്കും വേണ്ടതെന്നും അല്ലാതെ കോർപ്പറേറ്റുകളുടെ വികസനം മാത്രം ഊന്നൽ നൽകുകയല്ല വേണ്ടതെന്നും യെച്ചൂരി ചൂണ്ടിക്കാട്ടി. രാജ്യത്തിന്റെ സമ്പത്തും സമ്പ്രദായവും ഏതാനും പേരുടെ കയ്യിലാണ്. അതിൽ കൂടുതലും മോദിയുടെ കൂട്ടാളികൾ തന്നെയാണ്. അവർ നാട് മൊത്തം വിറ്റഴിക്കുകയാണ് ചെയ്യുന്നത്. വികസനത്തിന്റെ മെച്ചങ്ങൾ ജനങ്ങൾക്ക് നിഷേധിക്കപ്പെടുന്നു. ഇതിനെല്ലാം അറുതി വരുത്തണമെങ്കിൽ മോദി സർക്കാർ നിലപതിക്കുക തന്നെ വേണം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.